ഹലോ നമസ്കാരം. വിവാദങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു വിഷയം ഞാൻ സംസാരിക്കണം സംസാരിക്കണം എന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ട് പ്ലാൻ ചെയ്യുന്നു. പക്ഷെ പല കാരണങ്ങൾ കൊണ്ട് അതൊരു നിയമപരമായ സിറ്റുവേഷനിൽ കൂടെ കടന്നു പോകുന്നത് കൊണ്ട് അതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് ഞാനൊന്ന് ബാക്കോട്ട് വലിയുകയാണ് കേട്ടോ. ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും അംഗത്വം ഇതുവരെ എടുത്തിട്ടില്ല. ഞാനൊരു ബി ജെ പിക്കാരിയല്ല, ഒരു കോൺഗ്രസ്സുകാരിയല്ല, ഒരു കമ്മ്യൂണിസ്റ്റുകാരിയല്ല. ഇതുവരെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും മെമ്പർഷിപ്പും ഞാൻ എടുത്തിട്ടില്ല ഇതുവരെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് നിലവിൽ കണ്ടുവരുന്നൊരു അവസ്ഥയിൽ കൂടിയിട്ടാണ് കേട്ടോ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം. വിവാഹം കഴിഞ്ഞ സ്ത്രീകളുടെ പിന്നാലെ ഒരുപാട് വിവാഹം കഴിയാത്ത പുരുഷന്മാർ നടക്കുന്നുണ്ട് കേട്ടോ. അത് പുരുഷന്മാർ വിവാഹം കഴിഞ്ഞവരുണ്ടാവും, വിവാഹം കഴിയാത്തവരുണ്ടാവും, വിവാഹം കഴിഞ്ഞ സ്ത്രീകളുണ്ടാവും, വിവാഹം കഴിയാത്ത സ്ത്രീകളുണ്ടാവും. ഇവിടെ ഞാൻ പറയുന്നൊരു കാര്യം, ഈ ക്രോണിക് ബാച്ചിലേഴ്സായിട്ട് നടക്കുന്ന കുറച്ച് പേരുണ്ട്. അവർക്ക് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ വിവാഹം കഴിഞ്ഞ സ്ത്രീകളെ ആയിരിക്കും. ഈ വിവാഹം കഴിഞ്ഞ സ്ത്രീകളെ മായിട്ട് ബന്ധം ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന നേട്ടങ്ങൾ എന്താണ്? ഫിസിക്കൽ ഗെയിൻ, ഫിനാൻഷ്യൽ ഗെയിൻ, അതുപോലെ തന്നെ ബാക്കി എല്ലാവിധ സപ്പോർട്ടുകളും ഈ ഒരു വ്യക്തിക്ക്, അതായത് ബാച്ചിലറായി നടക്കുന്ന, ബാച്ചിലർ ആണെങ്കിൽ പോലും ഒരുപാട് സ്ത്രീകളുമായിട്ട് ബന്ധമുള്ള, എന്നാൽ വിവാഹം കഴിക്കാൻ തീരെ താല്പര്യവുമില്ലാത്തൊരു വ്യക്തികളെ കുറിച്ചിട്ടാണ് കേട്ടോ ഞാനിവിടെ സംസാരിക്കുന്നത്. ആ വ്യക്തികൾ വിവാഹം കഴിഞ്ഞ സ്ത്രീകളുമായിട്ടായിരിക്കും കൂടുതൽ ബന്ധം. വിവാഹം കഴിയാത്ത സ്ത്രീകൾ അവരുടെ അടുത്തേക്ക് വന്നാൽ അവരെടുപ്പിക്കില്ല. അവർ നല്ല വ്യക്തിത്വമായിട്ട് പെരുമാറുക ചെയ്യും. കാരണം വിവാഹം കഴിഞ്ഞ സ്ത്രീകളുമായിട്ട് ബന്ധം ബന്ധം ഉണ്ടായാൽ ആ ബന്ധം പറഞ്ഞ് ഒരിക്കലും ആ കക്ഷിക്കെതിരെ കേസൊന്നും കൊടുക്കാൻ പറ്റില്ല. റേപ്പ് ചെയ്തൊന്നും പറഞ്ഞ് കേസ് കൊടുക്കാൻ പറ്റില്ല. കാരണം അവിടെ ഒരു റിലേഷൻഷിപ്പ് ഓൾറെഡി ആൾക്കുണ്ട്. സ്ത്രീക്ക് ഭർത്താവ് ഉണ്ടാവും, ചിലപ്പോൾ കുട്ടികളുണ്ടാവും, ചിലപ്പോൾ ഭർത്താവ് മാത്രമുണ്ടാവും. ചിലപ്പോൾ മെൻ്റലി അവരുടെ റിലേഷൻഷിപ്പിൻ്റെ ബ്രേക്ക് ഡൗൺ കൊണ്ട് അവർ മെൻ്റലി അകന്ന് താമസിക്കുന്നിടത്തേക്കായിരിക്കും ഈ വിവാഹം കഴിയാത്ത പുരുഷൻ്റെ രംഗപ്രവേശം. ഈ രംഗപ്രവേശം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ സ്നേഹത്തിൽ ഈ സ്ത്രീകളെല്ലാം വീണു പോവുകയും സ്വന്തം ഭർത്താവ് നൽകാത്ത സ്നേഹവും പരിഗണനയൊക്കെ ഈ വരുന്ന വ്യക്തി, ഈ ബാച്ചിലറായിട്ടുള്ള വ്യക്തി നൽകുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് വീണു പോവുകയാണ് ചെയ്യുക. എന്നാൽ ഈ വ്യക്തികളുടെ പ്രത്യേകത എന്ന് പറയുന്നത് അവരുടെ കൂടെ പഠിച്ച വ്യക്തികളോടോ അവരുടെ കൂടെ ഉള്ള ആളുകളോടോ അവരുടെ കൂടെ സഹകരിക്കുന്നവരോ അവരുടെ ഇടയിലേക്ക് ഏറ്റവും നല്ല ഗുഡ് ഇമേജ് ആയിരിക്കും. കാരണം അവർ ഒരു വിവാഹം കഴിയാത്ത സ്ത്രീകളുമായിട്ട് ബന്ധം ഉണ്ടാക്കാനായിട്ട് തീരെ ഇൻട്രസ്റ്റഡ് ആയിട്ടില്ല. പക്ഷേ വിവാഹം കഴിഞ്ഞ സ്ത്രീകളുമായിട്ട് ബന്ധം ഉണ്ടാക്കാനായിരിക്കും അവർ ശ്രമിക്കുക. കാരണം ഇവിടെ അതിന് ശേഷം ഇവർ പറയുന്ന കാര്യം, അവർ സ്വാഭാവികമായിട്ടും ഈ ഒരു സ്ത്രീയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഞാൻ വിവാഹമൊന്നും കഴിച്ചില്ല, എനിക്ക് കമ്മിറ്റ്മെൻറ്റ്സ് ഒന്നും ആരോടില്ല, നിനക്കല്ല നിൻ്റെ കുടുംബവുമായിട്ട് കമ്മിറ്റ്മെൻറ്റ്സ് ഉള്ള, അല്ലെങ്കിൽ നിൻ്റെ ഭർത്താവായിട്ട് കമ്മിറ്റ്മെൻറ്റ്സ് ഉള്ള, എനിക്ക് കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളൊന്നുമില്ല, നിനക്കല്ലേ ഭർത്താവുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. ഇങ്ങനൊരു കാര്യം ഡിസ്കസ് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഞങ്ങളുടെ ചുറ്റിലും എൻ്റെ ചുറ്റിലുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇതേ സംബന്ധിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞ സ്ത്രീകൾ പൊതുവെ ചൂണ്ടിക്കാണിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് വിവാഹം കഴിഞ്ഞ സ്ത്രീകൾ, ഒരുപാട് സ്ത്രീകൾ ഇങ്ങനെയുള്ള അബദ്ധങ്ങളിൽ ചെന്നുപെടുന്നത്. അതായത് ഈ ബാച്ചിലേഴ്സായിട്ടുള്ള പയ്യന്മാരുടെ ഇടയിലേക്ക് കടന്നു ചെല്ലുകയും അവരെ പൊന്നുപോലെ, കല്യാണം കഴിഞ്ഞ സ്ത്രീകളല്ലേ കുറച്ച് മെച്യൂരിറ്റിയൊക്കെ ഉണ്ടാവും, അതാകുമ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ. കാരണം ബാച്ചിലേഴ്സായ പയ്യന്മാർക്ക് എല്ലാം കൊണ്ടും സൗകര്യം, അവർക്ക് എല്ലാം കിട്ടും. അതായത് ഒരു അമ്മയുടെ സ്നേഹം കിട്ടും, ഒരു ഭാര്യയുടെ സ്നേഹം കിട്ടും, അല്ലെങ്കിൽ ഒരു എന്താണ് പറഞ്ഞാൽ ഫിനാൻഷ്യൽ സപ്പോർട്ടുള്ള ഒരാളുടെ സ്നേഹം കിട്ടും, എല്ലാ രീതിയിലുള്ള സ്നേഹം കിട്ടുമല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ഇപ്പോഴത്തെ സിറ്റുവേഷനിലുള്ള പിള്ളേർക്കൊക്കെ ഇൻട്രസ്റ്റ് വിവാഹം കഴിഞ്ഞ സ്ത്രീകളുമായിട്ടുള്ള ബന്ധം ഉണ്ടാക്കലാണ് കേട്ടോ. ഇവിടെ പിന്നീട് അവിടെ ഗർഭധാരണം വരികയും ആ ഗർഭധാരണം വരുമ്പോൾ ഈ പുരുഷന്മാർ അവരെ നിർബന്ധിച്ച് ഗർഭചിത്രം നടത്താൻ നിർബന്ധിക്കും. എന്ത് ചെയ്യാം, ആ സ്ത്രീ അതിന് തയ്യാറാവുകയും ചെയ്യും. ഇൻ കേസ് ഇനി ഇവരുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുന്ന സമയത്ത് ഭയങ്കര ടോക്സിക് റിലേഷൻഷിപ്പാണ് എന്നുണ്ടെങ്കിൽ ആ പറയുന്ന വ്യക്തിയുടെ കീഴിൽ കൂടിയായിരിക്കും ഈ ഒരു സ്ത്രീകൾ മൊത്തം പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് മാത്രമല്ല, എന്തെങ്കിലും അവർ മുഖേന ചെയ്ത ഓരോ കാര്യങ്ങളെയും എപ്പോഴും കുറ്റപ്പെടുത്തി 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 മാനസിക പീഡനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. റീസെന്റ്ലി നമ്മുടെ നാട്ടിൽ ഒരു നല്ലൊരു നേതാവിനെ ഇതുപോലെ തന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞ സ്ത്രീയെ കൊണ്ടുവന്ന് പീഡിപ്പിച്ച ഒരു വ്യക്തിയെ ഇവിടെ അറസ്റ്റ് ചെയ്യുന്നത് ഏത് പാർട്ടിയാണെന്ന് ഞാനിവിടെ പറയുന്നില്ല. അപ്പോൾ സോ എല്ലാ പുരുഷന്മാരും അവരുടെ മുമ്പിൽ മറ്റുള്ളവരുടെ മുമ്പിൽ നല്ല രീതിയിൽ കാണിക്കുകയും പേഴ്സണൽ ലൈഫിലുള്ള ആളുകൾക്ക് മാത്രമേ ആ വ്യക്തിയുടെ സ്വഭാവത്തെ അറിയുകയുള്ളൂ. അതായത് എന്താണ്, കൂടെ കിടക്കുന്ന നില രാത്രിപ്പനി അറിയുള്ളൂ എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതുപോലെ കൂടെ ജീവിക്കുന്ന വ്യക്തിക്ക് മാത്രമേ ഒരാണിൻ്റെ ഒരു സ്വഭാവം അല്ലെങ്കിൽ ഒരു പെണ്ണിൻ്റെ സ്വഭാവം അറിയണമെങ്കിൽ കൂടെ ജീവിക്കുന്നവർക്ക് മാത്രം അറിയുന്ന കാര്യമാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു സംഭാഷണം ഇങ്ങനെ കൊണ്ടുവരാനായിട്ട് പലവട്ടം ഞാൻ ആലോചിച്ചതിനെക്കുറിച്ചിട്ട് പറയണോ സംസാരിക്കണോ എന്നൊക്കെ. പക്ഷെ ഇവിടെ ഇത് പറഞ്ഞില്ല എങ്കിൽ കുറേ ബാച്ചിലേഴ്സ് ആളുകളുണ്ട് ഇങ്ങനെ വിവാഹം കഴിഞ്ഞ സ്ത്രീകളെ മാത്രം ഫോക്കസ് ചെയ്ത് നടക്കുക. അവർക്ക് കല്യാണം കഴിയാത്ത പിള്ളേരൊന്നും വേണ്ട, കൂടെ പഠിച്ച പിള്ളേരുകളൊന്നും വേണ്ട, അവർ അവരുടെ മുമ്പിലൊക്കെ ഭയങ്കര ഹീറോ ആയിരിക്കും. പക്ഷേ റിയലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ യഥാർത്ഥത്തിൽ അവർ സീറോകളായിരിക്കും. പക്ഷേ അവർ മറ്റുള്ളവരുടെ മുമ്പിൽ നല്ല ജെനുവിനായിട്ടൊക്കെ ഫീലൊക്കെ ചെയ്യും കേട്ടോ.